Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ന് വരെ ചെയ്ത ക്ലാസ്സുകളെല്ലാം കൂടിയിട്ട് നമ്മുടെ Pluto PSC ചാനലിൽ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്. അവിടെ കയറി എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഈ ക്ലാസ്സുകൾ ഒരു 100 ചോദ്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു സീരീസും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതും നമ്മുടെ ഒരു 100 മാരത്തോൺ എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കയറി എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയായിട്ടിരിക്കുക, കിട്ടാത്ത പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ടോപ്പിക്ക് ക്ലാസ് എന്ത് ചെയ്യാം, തുടങ്ങാം. അതേപോലെ തന്നെ ഓരോ ക്ലാസ്സുകളും നമ്മുടെ സിലബസ് പ്രകാരം എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ആ ഒരു സിലബസിൽ പല ടോപ്പിക്കുകളും ഉണ്ട് ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ. അപ്പോൾ മാക്സിമം എല്ലാ ടോപ്പിക്കുകളും ഒരു വീഡിയോയിൽ എന്ത് ചെയ്യും, കവർ ചെയ്ത് വരും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കാണുന്നവർക്ക് എന്ത് ചെയ്യും, അത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, ഒരു കാര്യം ആയിരിക്കില്ല, പല ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും എന്ത് ചെയ്യും നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരം തിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകൾ. അപ്പോൾ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ദേവാലയം നിർമ്മിക്കാൻ പോകുമ്പോൾ അത് പലതരത്തിലുള്ള ഭൂമിയുണ്ട്. അപ്പോൾ ചില ഭൂമികളിൽ എന്ത് ചെയ്യാൻ പാടില്ല, ക്ഷേത്രം നിർമ്മിക്കാൻ പാടില്ല. ചില ഭൂമികളിൽ ക്ഷേത്രം നിർമ്മിക്കാൻ വളരെ അഭികാമ്യമായ ഭൂമികളായിരിക്കും. അപ്പോൾ അങ്ങനെ തരംതിരിക്കും, ഭൂമി എന്ത് ചെയ്യും, തരംതിരിക്കും. അങ്ങനെ എന്ത് ചെയ്യും, അങ്ങനെ തരംതിരിച്ച പേരുകളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരംതിരിച്ച ഭൂമികൾ ഏതൊക്കെയാണ്? സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. അപ്പോൾ ഈ ഭൂമികൾ എങ്ങനെ കണ്ടെത്തുമെന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് എന്തുകൊണ്ട് നമുക്കത് പഠിക്കാൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരംതിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകളാണ് സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. അപ്പോൾ സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? അപ്പോൾ സുപത്മ എന്ന് പറയുന്ന ഭൂമിയിൽ അവിടെ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്ടാ? രോഗം, അതേപോലെ തന്നെ അനർത്ഥം എന്നിവയെ എന്ത് ചെയ്യുന്നു, നശിപ്പിക്കുന്നു. അപ്പോൾ സുപത്മ എന്ന ഭൂമിയിൽ, ഈ സുപത്മ എന്ന് പറയുന്ന ഭൂമി നമ്മൾ എങ്ങനെ കണ്ടെത്തുമെന്ന് അതിന് ആ ഓരോ ഭൂമിക്കും ഓരോ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ ക്ലാസ്സുകൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതെന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കയറി ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്? രോഗം, അതേപോലെ തന്നെ അനർത്ഥം എന്നിവയെ എന്ത് ചെയ്യുന്നു, അത് നശിപ്പിക്കുന്നു. ഓക്കെ, അടുത്ത് ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ എന്ത് ഫലം കിട്ടും? അപ്പോൾ സുപത്മ എന്ന ഭൂമിയിൽ പ്രതിഷ്ഠിച്ച് നമ്മൾ പൂജിച്ചാൽ എന്ത് ചെയ്യും? രോഗം, അനർത്ഥം എന്നിവയെ നശിപ്പിക്കുന്നു.
ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടുന്നു? സർവാഭീഷ്ട സിദ്ധി എന്ത് ചെയ്യുന്നു? കൈവരുന്നു. അപ്പോൾ ഭദ്ര എന്ന് പറയുന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ എന്ത് കിട്ടുന്നു? സർവാഭീഷ്ട സിദ്ധി കൈവരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ എന്തൊക്കെയാണ്? ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി ഒരു ഭൂമിയെ തരംതിരിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഭൂമിയുണ്ട്. ആ ഒരു ഭൂമിയെ തരംതിരിക്കുന്ന പേരുകളാണ് ഏതൊക്കെ? സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. അപ്പോൾ ഈ ഒരു സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചു കഴിഞ്ഞാൽ നമുക്ക് രോഗം, അനർത്ഥം എന്നിവയിൽ നിന്ന് എന്ത് ചെയ്യുന്നു? നമ്മളെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? അവയെ നശിപ്പിക്കുന്നു. ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഫലം എന്താണ്? സർവാഭീഷ്ട സിദ്ധി കൈവരുന്നു. ഓക്കെ, അടുത്ത് പൂർണ്ണ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്? അത് ധനധന്യാദികളുടെ വർധനവ് എന്ത് ചെയ്യും? ഉണ്ടാകും. അപ്പോൾ പൂർണ്ണ എന്ന് പറയുന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ എന്ത് ഗുണമുണ്ടാകും? ധനധന്യാദികളുടെ വർധനവ് എന്ത് ചെയ്യും? ഉണ്ടാകും. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് പ്രവാചകന്മാർ ഇല്ലാത്ത മതം അത് ഏത് മതമാണ്? നമ്മുടെ ഹിന്ദു മതം. ഹിന്ദു മതത്തിൽ മാത്രമാണ് എന്ത്? പ്രവാചകന്മാർ ഇല്ലാത്തത്. ഓക്കെ, അപ്പോൾ പ്രവാചകന്മാർ ഇല്ലാത്ത മതം ഏത് മതം? അത് ഹിന്ദു മതമാണ്. കൂവളത്തിൻ്റെ ഇല ഏത് ഈശ്വരനെ പൂജിക്കാൻ ഉപയോഗിക്കുന്നു? നമ്മുടെ ക്ലാസ്സുകൾ കണ്ടുവരുന്നവർക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും ആരെയാണ്? ശിവനെയാണ്. അപ്പോൾ കൂവളത്തില ഏത് ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? പൂർണ്ണ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം അതെന്ത് ചെയ്യും? ധനധന്യാദികളുടെ വർധനവെന്ത് ചെയ്യും? ഉണ്ടാകും. പ്രവാചകന്മാരില്ലാത്ത മതം ഏത് മതം? അത് ഹിന്ദു മതം. കൂവളത്തിൻ്റെ ഇല ഏത് ഈശ്വരനെ പൂജിക്കാൻ ഉപയോഗിക്കുന്നു? അത് ശിവനെ പൂജിക്കാനായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങൾ. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടുവരുന്നവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും? ഉത്തരം കിട്ടും. അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദ്യങ്ങൾ ഇടുന്നത്. ഓക്കെ, അപ്പോൾ രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കഴുത്തിൽ ധരിക്കാം, നെഞ്ചിൽ ധരിക്കാം, ഭുജങ്ങളിൽ ധരിക്കാം, മണിബന്ധത്തിൽ ധരിക്കാം, തോളിൽ ധരിക്കാം, ശിരസിൽ ധരിക്കാം, ചെവിയിൽ ധരിക്കാം. അപ്പോൾ രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങളാണ് കഴുത്ത്, നെഞ്ച്, ഭുജങ്ങൾ, മണിബന്ധം, തോള്, ശിരസ്, ചെവി. അടുത്ത് വിഷ്ണുവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം നമുക്കറിയാം തുളസിയാണ്. ഓക്കെ, തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്ക്, ആ ഒരു പാട്ടൊക്കെ അറിയാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ വിഷ്ണുവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? നമുക്കറിയാം തുളസിയാണ്. ശ്രീരാമലക്ഷ്മണന്മാരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് വെന്നിമല ക്ഷേത്രമാണ്. അപ്പോൾ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? അത് വെന്നിമല ക്ഷേത്രമാണ്. ശാസ്താവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം നീലത്താമരയാണ്. അപ്പോൾ ശാസ്താവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് നീലത്താമരയാണ്. ഈ താമര നീലത്താമരയാണ്. നീലപുഷ്പങ്ങളാണ് ശാസ്താവിന് ഉപയോഗിക്കുന്ന പൂജാ പുഷ്പങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് എന്തായിരുന്നു? രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങൾ. ശരീരത്തിലെവിടെ? ശിരസിൽ, തോളിൽ, മണിബന്ധത്തിൽ, ഭുജങ്ങളിൽ, ചെവിയിൽ, നെഞ്ചിൽ, കഴുത്തിൽ, ഇവിടെയൊക്കെയാണ് രുദ്രാക്ഷം ധരിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും ഉത്തമമായ രുദ്രാക്ഷത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഏതാണ്? നമ്മുടെ നെല്ലിക്കാ വലിപ്പമുള്ള രുദ്രാക്ഷമാണ് ഏറ്റവും ഉത്തമമായ രുദ്രാക്ഷം. ഓക്കെ, അടുത്ത് വിഷ്ണുവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? നമുക്കറിയാം, തുളസി. ശ്രീരാമലക്ഷ്മണന്മാരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം അത് വെന്നിമല ക്ഷേത്രമാണ്. ശാസ്താവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് നീലത്താമരയാണ്. അറിയാലോ, നീല താമര. അടുത്ത് ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചെമ്പരത്തിയാണ്. അപ്പോൾ ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് ചെമ്പരത്തിയാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി, സാധാരണ എന്താണ് പൂജാമണി എന്ത് ചെയ്യും? അടിക്കും. എന്നാൽ ഈ ക്ഷേത്രത്തിൽ എന്താണ്? പൂജാമണി അടിക്കാറില്ല. അതേത് ക്ഷേത്രമാണ്? ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. അപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം അത് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. ഓക്കെ, അടുത്ത് അത്താഴ പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കയറി തൊഴുവാൻ സാധിക്കുന്ന ക്ഷേത്രം. അപ്പോൾ അത്താഴ പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കയറി തൊഴുവാൻ സാധിക്കുന്ന ക്ഷേത്രം അത് തളിപ്പറമ്പ ശ്രീരാജരാജേശ്വര ക്ഷേത്രത്തിലാണ്. അങ്ങനെ അത്താഴ പൂജയ്ക്ക് ശേഷം എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നാലമ്പലത്തിനകത്ത് കയറി തൊഴാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങളൊന്നുകൂടി പറയാം. ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ശ്രദ്ധിക്കുക, ചെമ്പരത്തിയാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം അത് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. അത്താഴ പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കയറി തൊഴുവാൻ സാധിക്കുന്ന ക്ഷേത്രം അത് തളിപ്പറമ്പ ശ്രീ രാജരാജേശ്വര ക്ഷേത്രമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നമുക്കറിയാം എന്താണ്? സൂര്യദേവനാണ്. നമ്മുടെ ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? സൂര്യദേവനാണ് അവിടെ പ്രതിഷ്ഠയായിട്ട് ഉള്ളത്. അടുത്ത് ശൃംഗേരിയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചത് അല്ലെങ്കിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? നമ്മുടെ ശങ്കരാചാര്യരാണ്. അപ്പോൾ ശൃംഗേരിയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചത് ആരാണ്? നമ്മുടെ ശങ്കരാചാര്യരാണ്.
വൈക്കം താലൂക്കിലെ പ്രസിദ്ധ ക്ഷേത്രമായ ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? സുബ്രഹ്മണ്യനാണ്. വൈക്കം താലൂക്കിലെ പ്രസിദ്ധ ക്ഷേത്രമായിട്ടുള്ള ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? അത് സുബ്രഹ്മണ്യനാണ്. എന്താണ്? സുബ്രഹ്മണ്യനാണ്. അപ്പോൾ ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സൂര്യദേവനാണ്. ശൃംഗേരിയിലൊരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചതാരാണ്? ശങ്കരാചാര്യരാണ്. വൈക്കം താലൂക്കിലെ പ്രസിദ്ധ ക്ഷേത്രമായ ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? അത് സുബ്രഹ്മണ്യനാണ്. എന്താണ്? സുബ്രഹ്മണ്യനാണ്. ഇത്രയും നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ബ്രഹ്മാവിൻ്റെ വാഹനം. ബ്രഹ്മാവിൻ്റെ വാഹനം എന്താണ്? അത് ഹംസമാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ വാഹനം എന്താണ്? ബ്രഹ്മാവിൻ്റെ വാഹനം എന്താണ്? ഹംസമാണ്. ഹംസത്തിൻ്റെ പുറത്തിരുന്നാണ് എന്ത് ചെയ്യുന്നത്? ബ്രഹ്മാവ് സഞ്ചരിക്കുന്നത്. വരുണദേവൻ, ഗംഗ എന്നിവരുടെ വാഹനം ഏതാണ്? വരുണദേവൻ്റെയും ഗംഗയുടെയും വാഹനം മത്സ്യമാണ്. എന്താണ്? മത്സ്യമാണ്. അപ്പോൾ വരുണദേവൻ അതേപോലെ തന്നെ ഗംഗ എന്നിവരുടെ വാഹനം എന്താണ്? അത് മത്സ്യമാണ്. ഭദ്രകാളിയുടെ വാഹനം നമുക്കറിയാം എന്താണ്? വേതാളമാണ്. അപ്പോൾ ഭദ്രകാളിയുടെ വാഹനം ഏതാണ്? അത് വേതാളമാണ്. ഒന്നും കൂടി പറയാം, ബ്രഹ്മാവിൻ്റെ വാഹനമാണ് ഹംസം. വരുണദേവൻ, ഗംഗ എന്നിവരുടെ വാഹനമാണ് നമ്മുടെ മത്സ്യം. ഭദ്രകാളിയുടെ വാഹനം ഏതാണ്? അത് വേതാളമാണ്. അടുത്ത ചോദ്യം, സപ്തമാതൃക്കളിൽ വരാഹിയുടെ വാഹനം. അപ്പോൾ സപ്തമാതൃക്കളിൽ വരാഹിയുടെ വാഹനം ഏതാണ്? അത് മഹിഷമാണ്. മഹിഷം. അപ്പോൾ സപ്ത മാതൃക്കളിൽ വരാഹിയുടെ വാഹനം ഏതാണ്? അത് മഹിഷമാണ്. സപ്തമാതൃക്കളിൽ ഇന്ദ്രാണിയുടെ വാഹനം. സപ്തമാതൃക്കളിൽ ഇന്ദ്രാണിയുടെ വാഹനം ഏതാണ്? അത് ഐരാവതമാണ്. അപ്പോൾ സപ്തമാതൃക്കളിൽ ഇന്ദ്രാണിയുടെ വാഹനം ഏതാണ്ടാ? അത് ഐരാവതമാണ്. ഐരാവതം എന്താണെന്ന് അറിയാലോ, ഐരാവതം ആനയാണ്. അടുത്ത് സപ്തമാതൃക്കളിൽ വൈഷ്ണവിയുടെ വാഹനം ഗരുഡനാണ്. അപ്പോൾ സപ്തമാതൃക്കളിൽ വൈഷ്ണവിയുടെ വാഹനം ഏതാണ്? അത് ഗരുഡനാണ്. അപ്പോൾ സപ്തമാതൃക്കളിൽ വരാഹിയുടെ വാഹനമാണ് മഹിഷം. സപ്തമാതൃക്കളിൽ ഇന്ദ്രാണിയുടെ വാഹനമാണെന്ത്? ഐരാവതം. സപ്തമാതൃക്കളിൽ വൈഷ്ണവിയുടെ വാഹനം എന്താണ്? അത് ഗരുഡനാണ്. ഓക്കെ, അടുത്ത് സപ്തമാതൃക്കളിൽ മഹേശ്വരിയുടെ വാഹനം എന്താണ്? മയൂരമാണ്. അപ്പോൾ സപ്തമാതൃക്കളിലെ മഹേശ്വരിയുടെ വാഹനം ഏതാണ്ടാ? അത് മയൂരമാണ്. എന്താണ്? മയൂരമാണ്. ഒറ്റത്തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? ഒറ്റത്തിരിയിട്ട ദീപം മഹാവ്യാധിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒറ്റത്തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? മഹാവ്യാധിയാണ് ഒറ്റത്തിരിയിട്ട ദീപം സൂചിപ്പിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഒറ്റത്തിരിയാണെങ്കിൽ എന്ത് ചെയ്യുക? അത് മാറ്റിയിട്ട് എന്ത് ചെയ്യുക? ഇരട്ടത്തിരി, രണ്ട് തിരിയിട്ട ദീപം, അതേപോലെ തന്നെ ബാക്കി തിരിയിട്ട ദീപങ്ങൾ എന്ത് ചെയ്യുക? കൊളുത്താൻ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഒറ്റത്തിരിയിട്ട ദീപം എന്ന് പറയുന്നത് എന്താണ്? മഹാവ്യാധി എന്നാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു?
ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. ഓക്കെ, സപ്തമാതൃക്കളിൽ മഹേശ്വരിയുടെ വാഹനം മയൂരമാണ്. ഒറ്റ തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. രണ്ടു തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? അത് ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് തിരുവാതിര ആഘോഷം ഏതു മാസത്തിലാണ്? തിരുവാതിര ആഘോഷം ധനുമാസത്തിലാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ തിരുവാതിര ആഘോഷം ഏതു മാസത്തിൽ ആഘോഷിക്കുന്നു? ധനുമാസത്തിലാണ് എന്ത് ചെയ്തത്? തിരുവാതിര ആഘോഷം ആഘോഷിക്കുന്നത്. അടുത്ത് തൈപ്പൂയം നടക്കുന്ന മാസം, അത് മകരമാസമാണ്. അപ്പോൾ തൈപ്പൂയം നടക്കുന്ന മാസം ഏതാണ്? മകരമാസത്തിലാണ് തൈപ്പൂയം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ തിരുവാതിര ആഘോഷം ധനുമാസത്തിൽ, തൈപ്പൂയം നടക്കുന്നത് എന്താണ്? മകരമാസത്തിലാണ്. ശിവരാത്രി ആഘോഷം ഏതു മാസത്തിലാണ്? നമുക്കറിയാം കുംഭമാസത്തിലാണ്. അപ്പോൾ ശിവരാത്രി ആഘോഷം ഏത് മാസത്തിലാണ്? കുംഭമാസത്തിലാണ്. അപ്പോൾ തിരുവാതിര ആഘോഷം ധനുമാസത്തിൽ, തൈപ്പൂയ നടക്കുന്ന മാസം മകരം, ശിവരാത്രി ആഘോഷം നടക്കുന്നത് കുംഭമാസത്തിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, തൃക്കാർത്തിക ആഘോഷിക്കുന്ന മാസം, അത് വൃശ്ചിക മാസത്തിലാണ്. അപ്പോൾ തൃക്കാർത്തിക ആഘോഷിക്കുന്ന മാസം ഏതാണ്? വൃശ്ചിക മാസത്തിലാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. ഓക്കെ, അടുത്ത് നിലവിളക്കിൻ്റെ അടിഭാഗം ഏത് ദേവനെ കുറിക്കുന്നു? ബ്രഹ്മാവിനെയാണ് കുറിക്കുന്നത്. അപ്പോൾ നിലവിളക്കിൻ്റെ അടിഭാഗം ഏത് ദേവനെ കുറിക്കുന്നു? ബ്രഹ്മാവിനെയാണ് നിലവിളക്കിൻ്റെ അടിഭാഗം കുറിക്കുന്നത്. നിലവിളക്കിൻ്റെ തണ്ട്, ആ ഒരു നിലവിളക്കിൻ്റെ ആ തണ്ട് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഏത് ദേവനെ കുറിക്കുന്നു? വിഷ്ണു ഭഗവാനെയാണ് കുറിക്കുന്നത്. അപ്പോൾ നിലവിളക്ക് നിങ്ങൾ ഓർക്കുക, ആ ഒരു നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെ കുറിക്കുന്നു, ആ തണ്ട് ഭാഗം ഏത് ദേവനെ കുറിക്കുന്നു? വിഷ്ണുവിനെ കുറിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്ന് ചോദ്യങ്ങൾ പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? തൃക്കാർത്തിക ആഘോഷിക്കുന്ന മാസമാണ് വൃശ്ചിക മാസം. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെ കുറിക്കുന്നു. എന്നാൽ നിലവിളക്കിൻ്റെ തണ്ട് ഭാഗം ഏത് ദേവനെ കുറിക്കുന്നു? വിഷ്ണുവിനെയാണ് കുറിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുക നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ചോദ്യങ്ങളൊന്ന് ചെയ്യാം പെട്ടെന്ന് ഒന്ന് എന്ത് ചെയ്യാം, ഒന്ന് റിപ്പീറ്റ് അടിച്ച് വായിച്ച് പഠിച്ച് എന്ത് ചെയ്യാം പോവാം. ശ്രദ്ധിക്കുക, ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചെയ്യുക, നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരംതിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകൾ ഏതൊക്കെയാണ്? സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. സുപത്മ എന്ന ഭൂമിയിലാണ് ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? രോഗം, അനർത്ഥം എന്നിവയെ നശിപ്പിക്കുന്നു. ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ എന്ത് ഫലം കിട്ടുന്നു? സർവാഭീഷ്ട സിദ്ധി എന്ത് ചെയ്യുന്നു? കൈവരുന്നു. പൂർണ്ണ എന്ന ഭൂമിയിലാണ് ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? ധനധന്യാദികളുടെ വർധനവ് ഉണ്ടാവും.
പ്രവാചകന്മാരില്ലാത്ത മതം ഏതാണ്? അത് ഹിന്ദു മതമാണ്. കൂവളത്തിൻ്റെ ഇല ഏത് ഈശ്വരനെ പൂജിക്കാൻ ഉപയോഗിക്കുന്നു? ശിവനെ പൂജിക്കാൻ ഉപയോഗിക്കുന്നു. രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? കഴുത്ത്, നെഞ്ച്, ഭുജങ്ങൾ, മണിബന്ധം, തോള്, ശിരസ്, ചെവി. വിഷ്ണുവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് തുളസിയാണ്. ശ്രീരാമലക്ഷ്മണന്മാരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം വെന്നിമല ക്ഷേത്രം. ശാസ്താവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് നീലത്താമരയാണ്. ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം അത് ചെമ്പരത്തി. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് പൂജാമണിയടിക്കാത്ത ഏക ക്ഷേത്രമാണ് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രം. അത്താഴ പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കയറി തൊഴുവാൻ സാധിക്കുന്ന ക്ഷേത്രം അത് തളിപ്പറമ്പ ശ്രീ രാജരാജേശ്വര ക്ഷേത്രമാണ്. ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സൂര്യദേവനാണ്. ശൃംഗേരിയിലൊരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ശാരദാ ദേവിയെ പ്രതിഷ്ഠിച്ചത് ശങ്കരാചാര്യർ. വൈക്കം താലൂക്കിലെ പ്രസിദ്ധ ക്ഷേത്രമായ ഉദയനാപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സുബ്രഹ്മണ്യനാണ്. ബ്രഹ്മാവിൻ്റെ വാഹനമാണ് ഹംസം. വരുണൻ, ഗംഗ എന്നിവയുടെ വാഹനം ഏതാണ്? അത് മത്സ്യമാണ്. ഭദ്രകാളിയുടെ വാഹനം ഏതാണ്? അത് വേതാളമാണ്. സപ്തമാതൃക്കളിൽ വരാഹിയുടെ വാഹനം മഹിഷം. സപ്തമാതൃക്കളിൽ ഇന്ദ്രാണിയുടെ വാഹനമാണ് ഐരാവതം. സപ്തമാതൃക്കളിൽ വൈഷ്ണവിയുടെ വാഹനമാണ് ഗരുഡൻ. സപ്തമാതൃക്കളിൽ മഹേശ്വരിയുടെ വാഹനമാണ് മയൂരം. ഒറ്റ തിരിയിട്ട ദീപം മഹാവ്യാധിയെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് തിരിയിട്ട ദീപം ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. തിരുവാതിര ആഘോഷം ഏതു മാസത്തിലാണ്? ധനു മാസത്തിലാണ്. തൈപ്പൂയം നടക്കുന്ന മാസമാണ് മകരമാസം. ശിവരാത്രി ആഘോഷം നടക്കുന്നത് കുംഭമാസത്തിലാണ്. തൃക്കാർത്തിക ആഘോഷിക്കുന്ന മാസമാണ് വൃശ്ചികം. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെ കുറിക്കുന്നു. നിലവിളക്കിൻ്റെ തണ്ട് വിഷ്ണു ഭഗവാനെയും എന്ത് ചെയ്യുന്നു? കുറിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുക നമ്മൾ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഈ ഒരു ക്ലാസ്സിലെ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് എന്ത് ചെയ്തത് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സുമായിട്ട് എന്ത് ചെയ്യാം, ഉടനെ കാണാം. ഓക്കെ.